ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് sadya special ഇഞ്ചിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല രുചികരമായിട്ടുള്ള വറുത്തരച്ച ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ചെറു ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അടുത്തതായിട്ട് തേങ്ങയൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് 3/4 കപ്പ് അളവിലാണ് ചിരകിയ തേങ്ങ എടുത്തിട്ടുള്ളത്. ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്കൊരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ പീര എല്ലാതും ഏകദേശം ഒരേ വലുപ്പത്തിൽ തിരുമ്മിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. തേങ്ങാപ്പീരയെല്ലാം ഏകദേശം ഒരേ വലുപ്പത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി, ഏകദേശം 1 ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ആദ്യം നമുക്ക് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തിട്ടെടുക്കാം. ഇതിൻ്റെ ഒരു വെള്ളനനമൊക്കെ മാറിയിട്ട് ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങുമ്പോഴേക്കും പിന്നീട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതങ്ങ് വറുത്തിട്ടെടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അടിക്കൊന്നും പിടിച്ചു പോകാതെ കരിഞ്ഞൊന്നും പോകരുത്. ഇതിനൊരു ലൈറ്റ് ബ്രൗൺ കളറാണ് വേണ്ടത്. അതുവരെ വേണം വറുത്തിട്ടെടുക്കാൻ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഇവിടുന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളർ ആവുന്നിടം വരെ വറുത്താൽ മതിയാവും. ഇതിൽ കൂടുതൽ കളറാക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ inji curry അത്ര നന്നാവില്ല, ചെറിയൊരു കയ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഈ ഒരു പൊടിയുടെ പച്ചക്കുത്തൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കൂട്ടൊന്ന് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇപ്പം തന്നെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ പ്രധാന ചേരുവയായിട്ടുള്ള ഇഞ്ചിയാണ്. അതിൻ്റെ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് കനം കുറച്ചിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാതും ഏകദേശം ഒരേ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇത് ഏകദേശം ഒരു 175 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1/4 കപ്പ് അളവിലാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇപ്പം ഇത് കാണുമ്പം ഓയിൽ കുറവാണെന്ന് തോന്നും, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഓയിലൊക്കെ കറക്റ്റായിട്ട് തന്നെ കാണും. കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നിടം വരെയാണ് വറുത്തിട്ടെടുക്കേണ്ടത്. നല്ല രീതിയിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. അതുവരെ വേണം വറുത്തിട്ടെടുക്കാൻ.
അപ്പോൾ ഇതാ ഇഞ്ചിയൊക്കെ ഇവിടെ നിന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറും ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കളറ് ചേഞ്ച് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ എണ്ണയൊക്കെ കണ്ടില്ലേ, ഇത്രയും എണ്ണ അതിലുണ്ടായിരുന്നു. ഫ്രൈ ആയപ്പോഴേക്കും അത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. ബാക്കി വന്നിട്ടുള്ള ഓയിലിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടാനുസരണം പച്ചമുളകിൻ്റെ അളവ് തീരുമാനിക്കാം. എന്നിട്ടിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴേക്കും ഇതും നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. അടുത്തതായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഈ ഒരു തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അരച്ചിട്ടെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ തന്നെ അരഞ്ഞ് കിട്ടും. കുറച്ച് നേരം ഒന്ന് അരയ്ക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതാ അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആ ഒരു എണ്ണയൊക്കെ വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിനായിട്ട് നമ്മൾ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ഇതും ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഫൈനായിട്ടല്ല പൊടിക്കുന്നത്, ചെറിയ തരിതരിയായിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ബാക്കി വന്ന ഓയിലും കൂടി ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്തിട്ടാണ് 2 ടേബിൾ സ്പൂൺ പറഞ്ഞിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ആ ഒരു ഉണക്കമുളകിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന പുളിയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൊന്ത് മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം. തിളച്ച് വന്ന പുളിവെള്ളത്തിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ inji curry ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പൊടിച്ചത് ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിൻ്റെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോണേ. ഉപ്പാണെങ്കിലും പുളിയാണെങ്കിലും ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. മധുരമാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. താല്പര്യത്തിൻ്റെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ അതായത് ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഇരിക്കുന്നത്. ഈ ഒരു തിക്നെസ് വേണം കേട്ടോ. ഇതിരിക്കുമ്പം കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കുക. നല്ല ലൂസായിട്ട് നമ്മൾ സദ്യയുടെ സൈഡ് ഡിഷായിട്ട് വിളമ്പുന്നതല്ലേ, അപ്പോൾ കുറേ ലൂസായിട്ട് വേണ്ട. ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കും. ഇതിരിക്കുമ്പം കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, sadya special വറുത്തരച്ച ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു മണവുമാണ്. ഇത് തയ്യാറാക്കി വെക്കുമ്പോൾ തന്നെ ഈ ഒരു മണം കാരണം നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ലൊരു മണവും രുചിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. സാധാ രീതിയിൽ വറുത്തരയ്ക്കാതെ തയ്യാറാക്കിയിട്ടുള്ള ഇഞ്ചിക്കറിയുടെ റെസിപ്പിയും നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. ആ ഒരു ഇഞ്ചിക്കറിയുടെ വീഡിയോ ഞാനിവിടെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഓണം റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്ലേലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതും എല്ലാവരും കൂടി കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഇഞ്ചിക്കറി ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഈ ഒരു ഓണത്തിന് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.